എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാലക്കാട് യുഡിഎഫ് നേടിയ വൻ വിജയം, വയനാട്ടിൽ യുഡിഎഫിന്റെ പ്രിയങ്ക ഗാന്ധി നേടിയ വൻ വിജയം, ചേലക്കര മാത്രം എൽഡിഎഫിന് ഭൂരിപക്ഷം കുറഞ്ഞ് തിരിച്ചു കിട്ടി. പാലക്കാട് വിജയം അപ്രതീക്ഷിതമെന്നല്ല പറയേണ്ടത്, പല എതിർപ്പുകളെയും മറികടന്ന് യുഡിഎഫ് നേടിയത് വൻ ഭൂരിപക്ഷമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം പാലക്കാട് മാത്രമല്ല, യുഡിഎഫ് പ്രവർത്തകർ സംസ്ഥാനത്തെമ്പാടും ആഘോഷിക്കുകയാണ്. ഈ perinthalmanna യിലെ യുഡിഎഫിന്റെ മുസ്ലിം ലീഗിന്റെ യുവമുഖമായ നജീബ് കാന്തപുരം എംഎൽഎ ആ സന്തോഷം നമ്മോട് പങ്കുവയ്ക്കുകയാണ്. പാലക്കാട്ടെ വിജയം എങ്ങനെ കാണുന്നു? ഡോക്ടർ സരിൻ പറഞ്ഞത് ജയിച്ചിട്ട് വേണം ഷാഫിയുടെ ഓഫീസിലേക്ക് പോകാൻ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. എങ്ങനെ കാണുന്നു ആ വിജയത്തെ? എത്രമാത്രം സന്തോഷത്തോടെ കാണാൻ പറ്റും? പ്രവർത്തകർക്ക് എത്രമാത്രം ആവേശം പകരുന്നതാവും?
ഒന്ന്, യുഡിഎഫിന് വലിയ തോതിലുള്ള 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കനത്ത ഊർജം പകരുന്ന വിജയമാണ്. തകർപ്പൻ വിജയമെന്ന് നമുക്ക് പറയാവുന്ന ഒരു വിജയമാണ്. ഈ വിജയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പാഠം യുഡിഎഫിനെ ജനം വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഒരു പൊളിറ്റിക്കൽ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. കാരണം അത്രയേറെ വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ വേണ്ടി സകല പരിശ്രമങ്ങളും നടന്ന ഒരു മണ്ണാണ് പാലക്കാട്. നേരിട്ട് യുഡിഎഫും ബിജെപിയും മത്സരിക്കുകയാണ് എന്ന നിശ്ചയമുണ്ടായിട്ടും ആ രാഷ്ട്രീയ ഭൂമികയിൽ യുഡിഎഫിനെ പരാജയപ്പെടുത്താൻ ബിജെപിക്ക് അനുകൂലമായ തരത്തിലുള്ള വോട്ടിന്റെ ഷിഫ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് പാലക്കാട്. എന്നിട്ടും ജനങ്ങൾ അതിനെയെല്ലാം പുച്ഛിച്ചു തള്ളിയിട്ട് വിശ്വാസമുള്ള ഒരു മുന്നണിയായി യുഡിഎഫിനെ കാണുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഷ്ട്രീയമായി അതിലുള്ളത്. മറ്റൊരു കാര്യം, കേരളത്തിലെ ജനങ്ങൾ ബിജെപിയെ വെറുക്കുന്നു എന്നുള്ളതാണ്. സന്ദീപ് വാര്യരുടെ ബിജെപിയിൽ നിന്നുള്ള രാജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ വളരെ വളരെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വിരുദ്ധമായിട്ടാണ് സിപിഎം കൈകാര്യം ചെയ്തത്. കാരണം സന്ദീപ് വാര്യരെ കിട്ടുമോ എന്നവർ ആദ്യം ശ്രമിച്ചു. ആ സന്ദീപ് വാര്യർക്കുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും അവർ കൊടുത്തു. അങ്ങനെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്കാണ് വരുന്നത് എന്നറിഞ്ഞപ്പോൾ അവർ നടത്തിയിട്ടുള്ള ഒരു വളരെ വില കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. ആ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഒന്നും ജനങ്ങൾ മാനിക്കുന്നേയില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനകത്ത് ഇത്തരം ചില പ്രവർത്തനങ്ങളും പ്രവണതകളും ഉണ്ടാക്കിയാൽ എളുപ്പം വോട്ട് മറിക്കാൻ സാധിക്കും എന്ന അവരുടെ ഏറ്റവും തെറ്റായ വിശ്വാസം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വളർച്ചയെ CPM ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നതിന്റെ ബോധ്യം കൂടിയാണ്. ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ അത്രയേറെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണ് ഇപ്പോഴും CPM കാണുന്നു എന്നതിന് തെളിവാണ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് ദിവസം രണ്ട് പത്രങ്ങളിൽ കൊടുത്ത പരസ്യം. അതൊക്കെ അവരെ പൂർണ്ണമായിട്ടും ജനങ്ങളിൽ നിന്ന് അവരുടെ തനിനിറം ബോധ്യമാവുകയും ജനങ്ങൾ CPMന്റെ ഇത്തരം കുതന്ത്രങ്ങളെ തള്ളിക്കളയുകയും ചെയ്തിരിക്കുകയാണ്. മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന് മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള വലിയ വിജയവും നേട്ടവുമാണ്. അപ്പം ഞങ്ങളൊക്കെ അവിടെ ദിവസങ്ങളോളം പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെന്ന നിലക്ക് ഏറ്റവും വലിയ കണക്ക് കൂട്ടലുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞത് മുനിസിപ്പാലിറ്റിയിൽ BJP ഒരു വലിയ തോതിലുള്ള വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു അഭിപ്രായമായിരുന്നു. പക്ഷേ ഈ അഭിപ്രായത്തെ രാഹുൽ വളരെ ശക്തമായി മാനേജ് ചെയ്തു. മാത്രമല്ല, UDFന് BJPയെ നിരാകരിച്ചുകൊണ്ട് എടുക്കേണ്ട മുന്നണി UDF തന്നെയാണ് എന്ന നിശ്ചയത്തിലേക്ക് ആളുകൾ വന്നു. അതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. BJPയും CPMും ചേർന്ന് CJP എന്ന ഒരു പുതിയ മുന്നണി ഉണ്ടാക്കി പ്രവർത്തിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞത് ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികളാണ്. കാരണം പിന്നെ ഏത് തരത്തിലും നമ്മൾ പാലക്കാടിനെ വിലയിരുത്തുമ്പോൾ അവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന് വലിയ തോതിലുള്ള മേൽക്കൈയുള്ള ഒരു നിയോജക മണ്ഡലമായിട്ടും ആ നിയോജക മണ്ഡലത്തിൽ BJPക്ക് രാഷ്ട്രീയമായി വലിയ സ്വാധീനമുണ്ടായിട്ടും RSSന്റെ സാന്നിധ്യം വളരെ കൃത്യമായി എല്ലാവർക്കും ബോധ്യമുള്ള തരത്തിൽ ശക്തമായിരുന്നിട്ടും അവിടെ ആളുകൾ സെലക്ട് ചെയ്തിരിക്കുന്നത് UDFനെയാണ് എന്നത് കേരളം ഒരിക്കലും വർഗീയ വിഭജനം ആഗ്രഹിക്കുന്നില്ല, വർഗീയമായി ജനങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നില്ല, വർഗീയമായിട്ടുള്ള ഒരു പിളർപ്പ് ആഗ്രഹിക്കുന്നില്ല. ജനങ്ങൾ UDFന് മാത്രമേ BJPയെ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. BJPയെ എതിർക്കാനും പ്രതിരോധിക്കാനും തീർച്ചയായിട്ടും അവർ കാണുന്ന ഒരേ ഒരു മുന്നണി UDF ആണ് എന്നതാണ് പാലക്കാടിന്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രഖ്യാപനം.
ഏതായാലും പാലക്കാട് വിജയം UDFനെ ജനങ്ങൾ മനസ്സിലേറ്റിയിരിക്കുന്നു. BJPയെയും CPMനെയും ജനങ്ങൾ പുറന്തള്ളുന്നു എന്നതൊക്കെ തന്നെയാണ് നജീബ് കാന്തപുരം MLA പറയുന്നത്. 2026-ലെ ഇലക്ഷന് UDFന്റെ വൻ തിരിച്ചുവരവ് കാണിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ ശുഭാപ്തി വിശ്വാസം പോലെ അതെല്ലാം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കാം. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്ട്, nila24 live.